ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തൈകൾ വിതരണം ചെയ്തു. കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും താലൂക്ക് പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ ഔഷധങ്ങൾ നട്ട് സംരക്ഷിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. വിവിധ സർക്കാർ സ്കൂൾ വളപ്പുകളിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഔഷധ വൃക്ഷങ്ങൾ നട്ടു സംരക്ഷിക്കുകയും ഔഷധ വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോഴിപ്പള്ളി സർക്കാർ എൽപി സ്കൂളിൽ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർമാനും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റുമായ ഹരിദാസൻ എൻ നിർവഹിച്ചു. പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Bindu Sasi, Kothamangalam forest range officer P A Jaleel, Varappetty കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, വാരപ്പെട്ടി ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധന്യ വേലായുധൻ, പരിസ്ഥിതി സമിതി ഉപരക്ഷാധികാരി ആശ Lily Thomas, vice president Murali Kuttampuzha, treasurer Saneesh P S, coordinator Shamjal P M, school HM Sunny P V, Francy J Punnelil, അധ്യാപകരായ ശ്രുതി കെ എൻ, ജാൻസ ഖദർ, അമ്പിളി എൻ, അൽഫോൻസ സി ടി, സിനിമോൾ കെ കെ തുടങ്ങിയവർ സംസാരിച്ചു.
അയാളുടെ കയ്യിൽ ഒരു കിറ്റുണ്ടായിരുന്നു. ആ കിറ്റ് ഞാൻ നടക്കുമ്പോൾ എന്റെ മുമ്പിൽ അയാളുടെ സ്കൂട്ടറിൽ വന്നിട്ട് റോഡ് സൈഡിൽ ഉപേക്ഷിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പേപ്പറാണ്, ഞാനത് മുനിസിപ്പാലിറ്റി പെറുക്കും എന്നുള്ള ധാരണ കൊണ്ടിട്ടാണെന്ന്. ആക്ച്വലി അത് പേപ്പർ വേസ്റ്റ് ആയിരുന്നില്ല, അത് അയാളുടെ ഫുഡ് വേസ്റ്റ് ആയിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എടുക്കണം, അവിടെ അവിടെ ഇടരുത് എന്ന് പറഞ്ഞു. അദ്ദേഹം അത് എടുത്തു. നല്ലവനായതുകൊണ്ട് എന്നെ ചീത്ത പറഞ്ഞില്ല, എടുത്തുകൊണ്ട് പോയി. അങ്ങനെ സ്വന്തം ആരോഗ്യം മാത്രം നോക്കുക, മറ്റുള്ള ജനങ്ങൾ
ന്യൂസ് ബ്യൂറോ, കോതമംഗലം.